വരട്ടെ, യേശു എൻ്റെ രക്ഷകനെന്ന് പറയാൻ ആയിരക്കണക്കിന് നാവുകൾ ഈ ഭാരതഭൂമിയിലുണ്ടാകും എന്ന് ഉറപ്പ് പറയുന്നതിന് മുൻപിൽ നിൽക്കുന്ന മലങ്കര കത്തോലിക്ക യുവജന പ്രസ്ഥാനം. എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? ഞരക്കം പോലും കേട്ടില്ല. എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? സഭയുടെ വേദിയിൽ, മറ്റ് സഭകളുടെ വേദിയിൽ, പൊതുവേദിയിൽ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുമ്പിൽ നിങ്ങളെ മുൻനിർത്തി എനിക്ക് പറയാൻ കഴിയുമോ? ആരുപേക്ഷിച്ചു പോയാലും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുവജനങ്ങൾ യേശുക്രിസ്തുവിനെയോ വിശുദ്ധ സുവിശേഷത്തെയോ വിട്ടുപോകില്ല എന്ന്. ഉത്തരം യേസെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തിക്കേ. Praise the Lord. നിങ്ങൾ പറഞ്ഞത് സത്യസന്ധമായിരിക്കട്ടെ. നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമർപ്പണമായിരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും.